ഇതെടുത്ത് ഗണേഷ് കലാമന്ദിർ, MS വിശ്വനാഥൻ്റെ ഗണേഷ് കലാമന്ദിർ എന്ന് പറഞ്ഞ ആ സിനിമ സ്റ്റുഡിയോ, അദ്ദേഹത്തിൻ്റെ മകനാണ് ഈ പടം എടുത്തത്. അപ്പോൾ ഒരാളെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ മാളയുടെ പേരൊന്ന് പറഞ്ഞുകൂടെ ഞാൻ ജ്യേഷ്ഠനോട് ചോദിച്ചു. പറഞ്ഞു പറയാം, നീ എൻ്റെ നല്ല ഇതാണെന്ന് പറഞ്ഞ് മാളയുടെ പേര് പറയാണ്. അപ്പോൾ വിശ്വംഭരൻ അത്ര അങ്ങോട്ട് തൃപ്തിയായില്ല. എങ്ങനെ നിങ്ങൾ എന്ത് ചെയ്യും, ചേട്ടനും കൂടി ഇങ്ങനെ ഒരാളെ റെക്കമെൻഡ് ചെയ്യണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു നല്ല നടനായതുകൊണ്ടാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്ക് അറിയാവുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ചേട്ടന് ടെലഗ്രാം അടിക്കാന്ന്, സ്റ്റാർട്ട് ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞ് മാള അറിയുന്നൊരു ടെലഗ്രാം. അവനൊരു ടെലഗ്രാം തിരിച്ചങ്ങട് സെൻഡ് എ പ്ലെയിൻ ഇമ്മീഡിയറ്റ്ലി എന്ന് പറഞ്ഞു.
ടെലിഗ്രാം അടിച്ചോ?
ആ
ആ.
എന്നിട്ടാ വന്നു, ഉടനെ വന്നു.
ആ.
അവിടെ വന്ന് ഈ ഇവൻ്റെ പെർഫോമൻസ് ആദ്യത്തെ കണ്ടു കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും വലിയ ഇഷ്ടമായി. അപ്പോൾ സിനിമാ നടൻ ജയനൊക്കെ ഉണ്ടായിരുന്നു, അത് എന്തോ കാര്യത്തിന് ഷൂട്ട് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ പടം അത് കഴിഞ്ഞ് തിയേറ്ററിലൊക്കെ വരുമ്പോഴേ ചിരിയും അതുപോലെ തന്നെ കണ്ണീരും, ഒപ്പം കണ്ണീരും കിനാവും എന്ന് പറഞ്ഞ പോലെയാണ്. അത്ര ഗംഭീരമായിട്ട് ആ റോളവൻ ചെയ്തു. അപ്പോൾ പിന്നീട് സിനിമ അന്ന് അവന് കൊടുത്ത പ്രതിഫലം 2500 രൂപയാണ് അവിടുന്ന് കൊടുത്തത്. ഇത് കഴിഞ്ഞപ്പോൾ കുറേ സിനിമകൾ വന്നു കഴിഞ്ഞപ്പോൾ ബൽത്തസാർ എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പടം എനിക്ക് തോന്നുന്നു ഹേമന്ത് രാത്രിയാണെന്നോ, അതിൽ അദ്ദേഹത്തെ വിളിച്ചു. അത് ജയൻ്റെ റെക്കമെൻഡേഷനിലാണ്. ജയൻ പറഞ്ഞിങ്ങനെയാണ്, ഞാനും കൂടെ ഉള്ളപ്പോഴാണ് പറഞ്ഞു, സാറേ ഒരു പുതിയൊരു ആക്ടർ വന്നിട്ടുണ്ട്, ഗംഭീര നടനാണ്, ആൾ നമ്മളെ പിടിച്ചാൽ കിട്ടുന്ന ഒരാളായിട്ട് എനിക്ക് തോന്നണില്ല, നന്നായിട്ട് പോകുന്ന ഒരാളാണ്, ആളെ വിളിക്കാൻ പറഞ്ഞു.